ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന ഒരു ടോപ്പിക്ക്, എന്തുകൊണ്ടാണ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധങ്ങളുടെ സമയത്ത് ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെടാത്തത്? അപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും ഏകദേശം ഒരേ സമയം സ്വാതന്ത്ര്യം കിട്ടിയ രണ്ട് രാജ്യങ്ങളാണ്. ഇപ്പോൾ ഏകദേശം എഴുപത്തഞ്ച് കൊല്ലത്തിലേറെയായി. ഇനി പരസ്പരമുള്ള ബന്ധങ്ങൾ നോക്കുവാണെങ്കിൽ ഏകദേശം നാലോളം യുദ്ധങ്ങൾ പരസ്പരം ചെയ്തിട്ടുള്ള രാജ്യങ്ങളാണ് ഇന്ത്യയും പാകിസ്ഥാനും. ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ യുദ്ധം കാശ്മീരുമായി ബന്ധപ്പെട്ട്, പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ യുദ്ധം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധം, പിന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ കാർഗിൽ യുദ്ധം. അപ്പോൾ ഇതിൽ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ യുദ്ധം ഈ രാജ്യങ്ങളുടെ ചരിത്രത്തിൽ വളരെ പ്രാധാന്യമുള്ളതാണ്. കാര്യം ആ യുദ്ധത്തിലാണ് പാകിസ്ഥാൻ പൂർണ്ണമായിട്ടും പരാജയപ്പെട്ട് ബംഗ്ലാദേശ് ഒരു സ്വതന്ത്ര രാജ്യമായത്. അങ്ങനെ അന്ന് പാകിസ്ഥാനിലെ നേതാക്കൾക്ക് ഒരു ഭയങ്കര ഭയം ഉണ്ടായിട്ടുണ്ട് ഇന്ത്യയെ പറ്റി. അവർക്ക് അവരെ പറ്റി ഒരു ഐഡൻറ്റിറ്റി ക്രൈസിസ് ഉണ്ടായി. കാരണം മുസ്ലിങ്ങൾക്ക് വേണ്ടി ഒരു രാജ്യമെന്ന തിയറിയിലാണ് പാകിസ്ഥാൻ സ്ഥാപീകരിക്കപ്പെട്ടത്. പക്ഷേ പാകിസ്ഥാനിലെ തന്നെ വലിയൊരു പ്രവിശ്യയായ കിഴക്കൻ പാകിസ്ഥാൻ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ബംഗ്ലാദേശ് സ്വാതന്ത്ര്യം തേടി പോവുകയാണ് പാകിസ്ഥാൻ്റെ വിവേചനത്തിലും അടുത്ത്. അപ്പോൾ അങ്ങനെ പാകിസ്ഥാനെ സംബന്ധിച്ചൊരു വലിയ എന്താ പറയുക, പാകിസ്ഥാൻ്റെ മനഃശാസ്ത്രത്തിൽ ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ യുദ്ധമാണത്. കാരണം രാജ്യം വളരെയധികം നാണം കെട്ട യുദ്ധമാണ്. അപ്പോൾ അതിനുശേഷമാണ് പാകിസ്ഥാന് ഇന്ത്യയെ പോലത്തെ ഒരു ശക്തനായ എതിരാളി, പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കുവാണെങ്കിൽ എല്ലാ മെട്രിക്സിലും, ഇപ്പോൾ ജോഗ്രഫി ആയിക്കോട്ടെ, പോപ്പുലേഷൻ ആയിക്കോട്ടെ, വെപ്പൺസ് ആയിക്കോട്ടെ, ആർമി ആയിക്കോട്ടെ, ടെക്നോളജി ആയിക്കോട്ടെ, ഇന്ത്യ ഏറെക്കുറെ മുമ്പിലാണ്. അപ്പോൾ ഇന്ത്യയെ ഒരു നേരിട്ടുള്ള യുദ്ധത്തിൽ പാകിസ്ഥാന് പരാജയപ്പെടുത്താൻ വളരെ പാടാണ്. അപ്പോൾ അത് കവർ ചെയ്യാൻ വേണ്ടിയാണ് പാകിസ്ഥാൻ അണുവായുധത്തിനുള്ള ശ്രമങ്ങൾ നേടുന്നത്. അപ്പോൾ എഴുപതുകളുടെ അവസാനമാണ് പാകിസ്ഥാൻ അതിനുവേണ്ടി ശ്രമിക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ ആണവ ശ്രമങ്ങളും എഴുപതുകൾക്ക് ശേഷം നമുക്ക് കാണാം. പൊക്രാനിലെ ആണവ പരീക്ഷണവും പിന്നെ തൊണ്ണൂറ്റെട്ടിലെ പരീക്ഷണമൊക്കെ. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ആകുമ്പോഴേക്കും ഈ രണ്ട് രാജ്യങ്ങളും ആണവ ശക്തിയായിട്ടുണ്ടാവും. ഇന്ത്യക്കും പാകിസ്ഥാനും അണുവായുധങ്ങളുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പിന്നണിയും പല ഏറ്റുമുട്ടലുകൾ ഉണ്ടായിട്ടുണ്ട്? ഇപ്പോൾ തൊ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ കാർഗിൽ പ്രശ്നമുണ്ടായി. രണ്ടായിരത്തി ഒന്നിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൻ്റെ വക്കോളം എത്തി പാർലമെൻറ്റ് ആക്രമണത്തിന് ശേഷം. രണ്ടായിരത്തി എട്ടിൽ മുംബൈ ആക്രമണം വന്നപ്പോൾ വലിയ പ്രശ്നമുണ്ടായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യ പാകിസ്ഥാനിലെ ബാലാക്കോട്ടിൽ ആക്രമണം നടത്തി. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് പഹൽഗാം ഭീകരാക്രമണത്തിന് പ്രതികാരമെന്ന് ഇന്ത്യ പാകിസ്ഥാനിൽ കയറി ആക്രമിച്ചു. പക്ഷേ ഈ എല്ലാ ആക്രമണ സമയത്തും എന്തുകൊണ്ട് ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെടുന്നില്ല?
അപ്പോൾ അതിനൊരു സ്പെസിഫിക് റീസൺ ഉണ്ട്. ഒന്ന്, ഇന്ത്യയുടെ പാകിസ്ഥാൻ്റെ ഭൂമിശാസ്ത്രം നോക്കുക, വളരെയധികം അടുത്തുള്ള രാജ്യങ്ങളാണ്. അപ്പോൾ ഇനി ഇന്ത്യ ഇൻ കേസ് ഒരു ഹൈപ്പോത്തറ്റിക്കൽ കേസിൽ ഇന്ത്യ പാകിസ്ഥാനിൽ അണുവായുധം പ്രയോഗിച്ചു എന്ന് കരുതുക. ഇപ്പോൾ അത് പാകിസ്ഥാൻ്റെ പഞ്ചാബിലാണെങ്കിൽ അതിൻ്റെ വികിരണം ഇന്ത്യയിലുണ്ടാവും, അല്ലെങ്കിൽ അത് സിന്ധിലോ എവിടെയാണെങ്കിലും. ഇനി അത് ബലോചിസ്ഥാനിലോ അല്ലെങ്കിൽ ഖൈബർ പഖ്തൂൺവയിലോ ആണെങ്കിൽ അതിൻ്റെ വികിരണം ഇറാനിലും അഫ്ഗാനിസ്ഥാനിലും അങ്ങനെ ഉണ്ടാവും. അപ്പോൾ അത് ഈ മേഖലയെ മൊത്തം ബാധിക്കും. സിമിലർലി പാകിസ്ഥാൻ ഇന്ത്യയിൽ അണുവായുധം പ്രയോഗിച്ചാലും സിമിലർ എഫക്ട്സ് ഉണ്ടാവും. അതായത് ദശലക്ഷക്കണക്കിന് ആൾക്കാർ മരിക്കും. അപ്പോൾ രണ്ട് രണ്ട് രാജ്യങ്ങളെ സംബന്ധിച്ചും അണുവായുധം ഉപയോഗിക്കുക എന്നുള്ളത് ഒരു ഫൈനൽ ചോയ്സാണ്. അതൊരു ചോയ്സ് അല്ല, അതൊരു നാശത്തിനുള്ള ഓപ്ഷനാണ്. അപ്പോൾ നമ്മളൊരു ടെർമിനോളജിയിൽ മ്യൂച്വലി അസിസ്റ്റഡ് ഡിസ്ട്രക്ഷൻ എന്ന് പറയും, മാഡ്. അപ്പോൾ അണുവായുധ ഭീഷണി പാകിസ്ഥാൻ എന്ന് ഉപയോഗിക്കുന്നത് ഡിറ്റർ ചെയ്യാനാണ്, അതായത് ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കാതിരിക്കാനാണ്. അപ്പോൾ അണുവായുധ ഭീഷണി വെച്ച് പാകിസ്ഥാൻ എന്നും ഒരു ഭീഷണി മുഴക്കും. അതുകൊണ്ട് ഇന്ത്യ പാകിസ്ഥാൻ തമ്മിൽ ഒരു വലിയ യുദ്ധം ഉണ്ടാവാണ്ട് പോകുന്നുണ്ട്, അങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റിയൊരു തിയറി തന്നെയുണ്ട്. അതിനെയാണ് സ്റ്റെബിലിറ്റി ഇൻസ്റ്റെബിലിറ്റി പാരഡോക്സ് എന്ന് പറയുന്നത്. അതായത് ചെറുകിട യുദ്ധങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്, എന്നാൽ യുദ്ധം കൂടിക്കൂടി ഒരു വലിയ യുദ്ധമാവില്ല. കാരണം അങ്ങനെ യുദ്ധമായാൽ അണുവായുധം ഉപയോഗിക്കും, അത് വലിയ പ്രശ്നങ്ങളിലേക്ക് വരും. അങ്ങനെ വരുമ്പോൾ പുറത്തുനിന്നുള്ള ശക്തികൾ, ചിലപ്പോൾ അമേരിക്കയാവാം, അങ്ങനെ പലര് ഇവിടെ ഇടപെടും. അപ്പോൾ നമ്മളത് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ കാർഗിൽ യുദ്ധത്തിൻ്റെ സമയത്ത് അമേരിക്കയുടെ ഒരു സമ്മർദ്ദം ഉണ്ടായിരുന്നു രണ്ട് രാജ്യങ്ങളിലും. സിമിലർലി രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയപ്പോഴും ഈ ഒരു ഇടപെടലുണ്ടായിരുന്നു. അപ്പോൾ അണുവായുധങ്ങൾ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധം ഒരു പരിധി കൂടുതൽ കൂടാതിരിക്കാനുള്ള കാരണമാണ്. ഇനി എന്തുകൊണ്ടാണ് പരസ്പരം ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാത്തത്? അപ്പോൾ അതിൻ്റെ ഒരു കാരണം നമ്മൾ നേരത്തെ പറഞ്ഞു. ഇനി ഒരു കാരണം കൂടെയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില് ഇന്ത്യയും പാകിസ്ഥാനും ഒരു കരാർ ഒപ്പുവെച്ചിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ രാജീവ് ഗാന്ധിയും പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രി ശ്രീ ബേനസീർ ഭൂട്ടോയുമാണ്. അപ്പോൾ പരസ്പരമുള്ളൊരു കരാർ എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയും പാകിസ്ഥാനും പരസ്പരം ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കില്ല. അപ്പോൾ മനസ്സിലാക്കേണ്ടത് എഴുപതുകൾ എൺപതുകളിൽ പാകിസ്ഥാൻ അണുബോംബ് ഉണ്ടാക്കാൻ ശ്രമിച്ചു. അപ്പോൾ അന്ന് ശ്രമമുണ്ട്. അന്ന് പാകിസ്ഥാൻ്റെ ആണവ കേന്ദ്രം കഹൂദ എന്ന് പറയും. അത് ബോംബിടാൻ ഇന്ത്യക്കൊരു പദ്ധതി ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇന്ത്യയും ഇസ്രായേലും കൂടെ ആലോചിച്ചതാണ്, ഒരു ആലോചനകളൊക്കെ നടന്നിരുന്നു, എങ്ങനെയെങ്കിലും പാകിസ്ഥാനിലെ ആണവ കേന്ദ്രം ബോംബിട്ട് അവരുടെ സാങ്കേതിക പുരോഗതിയെ തടയാൻ. പക്ഷെ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ അങ്ങനെ വന്നാൽ പാകിസ്ഥാൻ ഒരുപക്ഷെ ഇന്ത്യയിലെ മഹാരാഷ്ട്രയിലെ ആണവ കേന്ദ്രങ്ങളും ആക്രമിക്കാം, നമ്മുടെ ട്രോംബെയിൽ. അത് വലിയൊരു നാശനഷ്ടത്തിന് കാരണവും രണ്ട് ഭാഗത്തും കോടിക്കണക്കിന് ജനങ്ങൾ മരിക്കും. അപ്പം അതുകൊണ്ട് അന്ന് ആ ഒരു ആലോചന നടന്നില്ല.
അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ ഒപ്പിട്ട കരാർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, രണ്ട് രാജ്യങ്ങളും എന്ത് യുദ്ധം ഉണ്ടായാലും പരസ്പരം ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കില്ല. അപ്പോൾ പരസ്പരം ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കില്ല, ഡയറക്റ്റായിട്ടും ആക്രമിക്കില്ല, ഇനി വേറെ ശക്തികൾ ആക്രമിക്കാൻ വന്നാൽ അതിനവർ സഹായിക്കുകയുമില്ല. അപ്പോൾ പരസ്പരം അവരാക്രമിക്കാണ്ടിരിക്കും, വേറെ ശക്തികൾക്ക് അതിനുള്ള അവസരം കൊടുക്കാണ്ടും ഇരിക്കും. അപ്പം അങ്ങനെ പരസ്പരം വിശ്വാസം ഉണ്ടാക്കാനുള്ളൊരു കോൺഫിഡൻസ് ബിൽഡിംഗ് മെഷറാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ കൊല്ലവും നമ്മൾ നോക്കുവാണെങ്കിൽ ജനുവരി ഒന്നിന് പരസ്പരം ആണവ കേന്ദ്രങ്ങളുടെ പൊസിഷൻ, അതായത് ജോഗ്രഫിയിൽ ഈ ലാറ്റിറ്റ്യൂഡും ലോങ്ങിറ്റ്യൂഡും കറക്റ്റ് കോർഡിനേറ്റ്സ് ഇന്ത്യയും പാകിസ്ഥാനും കൈമാറും. അങ്ങനെ കൈമാറുന്നത് കൊണ്ട് വ്യക്തമായിട്ട് പാകിസ്ഥാനിലെ ആണവ കേന്ദ്രങ്ങൾ, അതിൻ്റെ പ്രോസസ്സിംഗ് കേന്ദ്രങ്ങൾ ഇന്ത്യക്കറിയാം, ഇന്ത്യയുടെ കേന്ദ്രങ്ങൾ പാകിസ്ഥാനും അറിയാം. അപ്പോൾ യുദ്ധങ്ങൾ വരുമ്പോൾ പരസ്പരം അവരെ ആക്രമിക്കാണ്ടിരിക്കും. അങ്ങനത്തെ ഒരു നിയമം നമ്മൾ പാലിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ത്യയും പാകിസ്ഥാനും പരസ്പരം ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായവും അഭിപ്രായ വ്യത്യാസങ്ങളും രേഖപ്പെടുത്തുക. ഈ വീഡിയോ കൂടുതൽ സോഷ്യൽ സർക്കിൾസിലേക്ക് ഷെയർ ചെയ്യുക.